ക്വാറി ഉടമ കാറിനുള്ളിൽ കഴുത്തറുത്ത് കൊല ചെയ്യപ്പെട്ട നിലയിൽ. തിരുവനന്തപുരം കളിയിക്കാവിളയിലാണ് ഞെട്ടിക്കുന്ന സംഭവം. കരമന സ്വദേശിയായ 44 വയസ്സുള്ള എസ് ദീപുവാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ദേശീയപാതയ്ക്കരികിൽ നിർത്തിയിട്ട കാറിനുള്ളിൽ കഴുത്തറക്കപ്പെട്ട നിലയിൽ മുൻസീറ്റിലാണ് ദീപുവിനെ കണ്ടെത്തിയത്. CCTV ദൃശ്യങ്ങളിൽ നിന്ന് കാറിൽ നിന്ന് ഒരാൾ ഇറങ്ങിപ്പോകുന്ന തെളിവ് ലഭ്യമായിട്ടുണ്ട്. ദീപുവിന്റെ കൈവശമുണ്ടായിരുന്ന 10 ലക്ഷം രൂപയും ഫോണും കാണാതായിട്ടുണ്ട്. മണ്ണുമാന്തി യന്ത്രങ്ങൾ വാങ്ങി വിൽപ്പന നടത്തുന്ന ബിസിനസ്സും ദീപുവിനുണ്ട്. കോയമ്പത്തൂരിലേക്ക് പണവുമായി പോകവെയാണ് കൊലപാതകം നടന്നിരിക്കുന്നത്. മുക്കുന്നിമലയിലെ ക്വാറി ഉടമയാണ് ദീപു. കുറച്ചുനാളായി ക്വാറി അടച്ചിട്ടിരിക്കുകയാണ്. അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെയാണ് നിയോഗിച്ചിരിക്കുന്നത്. കന്യാകുമാരി SP സുന്ദരവദനത്തിന്റെ നേതൃത്വത്തിലുള്ള ഏഴംഗ സംഘമാണ് കേസ് അന്വേഷിക്കുക. കേരള പോലീസിന്റെ സഹായത്തോടെയാണ് തമിഴ്നാട് പോലീസ് കേസ് അന്വേഷിക്കുന്നത്. പരിചയമുള്ള ആളാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഉടൻ തന്നെ പ്രതിയെ പിടികൂടാൻ കഴിയുമെന്നാണ് അന്വേഷണത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. Malayalam television, Thiruvananthapuram.
Diamond ആഭരണങ്ങളെയും പ്ലാറ്റിനം ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ 90%-വും വിൽക്കുമ്പോൾ 80%-വും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.